ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ധനകാര്യ സ്ക്വാഡുകളുടെ പ്രത്യേക പരിശോധന കൂടി ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ സാധ്യതയുണ്ട്. ഇത് പെൻഷൻ മുഴുവനായും കൊടുത്തു തീർക്കാൻ സർക്കാരിന് സഹായകമാകുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം വന്നിരിക്കുന്നത്. 2025 ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. വിധവ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ള അറിയിപ്പിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ഫെബ്രുവരി 28-ന് വരെയാണ്. സമർപ്പിക്കാത്ത ആളുകൾക്ക് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് കേന്ദ്രവിഹിതം മുടങ്ങാതെ കൃത്യമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ അധിഷ്ഠിതമായ ഡാറ്റകൾ അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവർക്കാണ് 200 രൂപ മുതൽ 500 രൂപ വരെ മുടക്കം വരുന്നത്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ മാസം 26-ന് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തും. അന്ന് അവധിയായതിനാൽ 27-ന് തുക പിൻവലിക്കാം. നാല് ഗഡുക്കളായാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ ഗഡുവിനൊപ്പം DR കുടിശ്ശിക കൂടി നൽകിയതാൽ ഉയർന്ന തുക ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഗഡുക്കളിൽ പെൻഷൻ കുടിശ്ശിക മാത്രമായിരുന്നു. ഇക്കുറിയും അതേ തുക തന്നെയാണ് ലഭിക്കുക. നാലാം ഗഡു വിതരണം ചെയ്യുന്നതോടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായിട്ടും തീരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.